ഉണ്ട്. രഞ്ജിത്ത്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇത് പന്നിയെ ആ, അനധികൃതമായി വേട്ടയാടി ഈ KSEB ബിയിൽ നിന്നുള്ള ലൈനിൽ നിന്നുള്ള വൈദ്യുതി മോഷ്ടിച്ച് വേട്ടയാടുന്ന ഒരു സംഘം വഴിക്കടവിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സംഘമാണ് ഇപ്പോൾ ഇതിന് പിന്നിലുള്ളതെന്ന് മനസ്സിലാക്കുന്നു. നാട്ടുകാരുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് വിനീഷ് സമാനമായ കുറ്റകൃത്യത്തിൽ നേരത്തെയും പങ്കെടുത്തിരുന്നുവെന്നാണ്. അപ്പോൾ കൃഷിക്കു വേണ്ടി ആ, ഉടമസ്ഥൻ വെച്ച പന്നിക്കെണിയിൽ നിന്നല്ല, പകരം പന്നി മാംസം കച്ചവടം ചെയ്യുന്നതിന് വേണ്ടി സ്ഥാപിച്ച ഒരു കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് അനന്ത് മരിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ കേസ് വനംവകുപ്പ് പറയുന്നത് ഗൂഢാലോചനയുണ്ട് എന്നാണ്. നേരത്തെ ഇത്തരത്തിലുള്ള ആ, ഒരു ഫെൻസിങ് ഈ പ്രദേശത്തുകൂടി കടന്നു പോയിട്ടില്ല എന്നാണ്. ഇത് KSEB ബിയിൽ നിന്ന് വൈദ്യുതി മോഷ്ടിച്ച് സമാനമായ രീതിയിൽ പന്നിയെ പിടിച്ച് കച്ചവടം ചെയ്യുന്നവർ അവിടെ ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. KSEB ബിക്ക് ഈ വിവരം നേരത്തെ അറിയാമായിരുന്നു. പക്ഷേ KSEB ഒരു ആക്ഷൻ എടുത്തില്ല. തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളം വൈദ്യുതി ഇൻസു കമ്പികൾ ഇൻസുലേറ്റ് ചെയ്തിട്ടും ചെറിയ ഭാഗത്ത് മാത്രമാണ് ഇൻസുലേറ്റ് ചെയ്യാതെ പോയത്. ആ ഭാഗമാണ് വിനീഷ് അടക്കമുള്ളവർ വൈദ്യുതി ചോഷണം ആ, മോഷണം നടത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ്. എന്താണ് നമുക്ക് ഏറ്റവും ഒടുവിൽ മനസ്സിലാകുന്ന വിവരം? ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ വിവാദമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. യു ഡി എഫ് ഉയർത്തുന്നത് കൃഷി സംരക്ഷണത്തിന് വേണ്ടി കർഷകർ സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്ന് എന്നുള്ളതാണ്. എന്നാൽ അത് മാംസക്കച്ചവടത്തിന് വേണ്ടി ചില ക്രിമിനലുകൾ സ്ഥാപിച്ചിരിക്കുന്ന ആ, വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് അനന്ത് മരിച്ചിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്ന ചിത്രം. നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രഞ്ജിത്ത്?
ഡോക്ടർ അരുൺ, ഈ ചന്തക്കുന്ന് വഴിക്കടവ് ഭാഗത്തെല്ലാം, അതായത് നിലമ്പൂരിനോട് ചേർന്നിട്ടുള്ള മലയോര മേഖലയിൽ ഇത്തരത്തിലുള്ള പന്നിക്കെണികൾ അവിടെ യാ ധാരാളമായിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. കഴിഞ്ഞ മാസം, അതായത് രണ്ടും കഴിഞ്ഞ മാസം എന്ന് പറഞ്ഞാൽ രണ്ടു മാസം മുമ്പ് സമാനമായി Nilambur മുനിസിപ്പാലിറ്റി തന്നെ ചന്തക്കുന്ന് കരുളായി പോകുന്ന വഴിയിൽ വല്ലപ്പുഴ ബഡ്സ് സ്കൂളിന് സമീപത്ത് റഷീദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ സമാനമായ രീതിയിൽ പന്നിക്കണിയിൽ പെട്ട് മരണപ്പെട്ടിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ പന്നിക്കെണി അപകടം ഇത് Nilambur ഭാഗത്ത് ആദ്യമല്ല, രണ്ടു മാസത്തിനിടെ ഇത് രണ്ടാമത്തെ സംഭവമായിട്ട് വേണം കണക്കാക്കാൻ. ഈ റഷീദിന്റെ മരണത്തെ തുടർന്ന് തന്നെ അന്ന് തന്നെ ഇതേ രീതിയിലുള്ള ആരോപണം ഉയർന്നിരുന്നു. അതായത് ഇത് കേവലം പന്നികളെ കൊടുക്കാൻ വേണ്ടി, ഈ കൃഷി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി പന്നികളെ കൊടുക്കാനുള്ളതല്ല, വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട്, മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് കൃഷി നശിപ്പിക്കാതിരിക്കാനൊക്കെ ആ കർഷകർ ചെയ്യുന്നത് എന്ന മട്ടിലുള്ള അതിനെ മറയാക്കിക്കൊണ്ട്, ഈ കർഷകരുടെ രോദനവും കർഷകരുടെ പ്രശ്നങ്ങളും മറയാക്കിക്കൊണ്ട് പന്നി വേട്ട നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ പന്നി വേട്ടയുടെ ഭാഗമായി പന്നി വേട്ടയ്ക്ക് വേണ്ടി ഒരുക്കിയ കെണിയാണ് എന്നാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് വന്യജീവി സംഘർഷത്തിൽ ബുദ്ധിമുട്ടുന്ന കർഷകർ, അവർക്ക് പന്നികളെ വെടിവെക്കാനുള്ള ലൈസൻസിനു വേണ്ടി പ്രതിപക്ഷവും അതുപോലെ തന്നെ നാട്ടുകാരും കർഷകരുമൊക്കെ ആ ആവശ്യമുന്നയിക്കുമ്പോൾ മറുഭാഗത്ത് അതിൻ്റെ മറവിൽ ഇത്തരത്തിൽ പന്നിക്കെണികൾ ഉപയോഗിച്ച് പന്നികളെ പിടിച്ച് വ്യാവസായിക അടിസ്ഥാനത്തിൽ, വാണിജ്യ അടിസ്ഥാനത്തിൽ വിൽക്കാനുള്ള ശ്രമം നടക്കുന്നു. അതിൽ പെട്ടുപോകുന്ന ഇത്തരത്തിലുള്ള സാധാരണക്കാരായ മനുഷ്യരാണ്.